വടക്കാഞ്ചേരി ഫയർ ഫോഴ്സിന്റെ കരങ്ങളാൽ കുഞ്ഞാടിനും അന്യസംസ്ഥാന തൊഴിലാളിക്കും പുനർജന്മം. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ എങ്കേക്കാട്ടുള്ള കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷനു പുറകിലുള്ള ഓറഞ്ച് ഗാർഡനിൽ മേഞ്ഞിരുന്ന മേലേമ്പാട്ട് വീട്ടിൽ പാഞ്ചാലി മാധവന്റെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞാടാണ് തുള്ളിച്ചാടി നടക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ വെള്ളമുള്ള കിണറ്റിലകപ്പെട്ടത്. തുടർന്ന് തള്ളയാടിന്റെയും മറ്റും ബഹളം കേട്ടെത്തിയ പാഞ്ചാലി കുഞ്ഞാടിന്റെ ജീവനു വേണ്ടി പ്രദേശത്ത് പണിക്കെത്തിയ അന്യസംസ്ഥാന തൊഴിലാളിയുടെ സഹായം തേടുകയായിരുന്നു. കിണറ്റിലിറങ്ങിയ അന്യസംസ്ഥാന തൊഴിലാളിക്ക് പോലും കിണറ്റിൽ നിന്ന് കയറാനാകാത്ത സാഹചര്യത്തിലാണ് ആടിന്റെ ഉടമയും മറ്റുള്ളവരും വടക്കാഞ്ചേരി അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടിയത്. വിളിയെത്തേണ്ട താമസം സ്റ്റേഷൻ ഓഫീസർ നിതീഷിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാസംഘം സ്ഥലത്ത് കുതിച്ചെത്തി അന്യസംസ്ഥാന തൊഴിലാളിക്കും കുഞ്ഞാടിനും പുനർജന്മം സമ്മാനിച്ചു. അഗ്നിരക്ഷാസേനയുടെ ജാഗരൂകമായ പ്രവൃത്തി തീർത്തും ശ്ലാഘനീയമാണ്. കാറ്റുകാലം ആരംഭിച്ചതിനാലും ഫയർ സീസണിന് തുടക്കമാകാറായതിനാലും അഗ്നിരക്ഷാസേനയുടെ വാഹനം സൈറൺ മുഴക്കി വാഴാനി ഭാഗത്തേക്കുള്ള പാതയിലേക്ക് നീങ്ങിയപ്പോൾ തന്നെ പ്രദേശത്തെ പല മാധ്യമപ്രവർത്തകരുടെയും ഫോൺ നിശബ്ദമാകാൻ ഏറെ സമയമെടുത്തു.